പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ ആരംഭിക്കാൻ പോകുന്ന യാത്രയിൽ അങ്ങ് സംപ്രീതനാകണമേ. ഈ യാത്ര അനുഗ്രഹദായകമാക്കണമേ. വഴിമധ്യേ കണ്ടുമുട്ടുവാനിടയാകുന്ന എല്ലാവരിലും അങ്ങേ ദർശിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അനാവശ്യ ആകുലതകൾ കൂടാതെ യാത്ര ചെയ്യുവാൻ അങ്ങേ ശിഷ്യന്മാരെ ആഹ്വാനം ചെയ്ത കർത്താവെ, എല്ലാ ആകുലതകളിലും അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കുകയും അങ്ങയുടെ അങ്ങനെ ഞങ്ങളെല്ലാവരും പോകാൻ റെഡിയായി. 2.5 വർഷത്തിന് ശേഷം നമ്മളെ യാത്ര വയ്ക്കാനായിട്ട് ദീനു, അനീറ്റ, മമ്മി, അതാ നമ്മുടെ ചിത്തപ്പൻ. രണ്ടെണ്ണത്തെ കാണാനല്ലോ. അതാ അവിടെ ജിജോയും കേക്കുട്ടി അവിടെ. അതേ കേക്കുട്ടി ഞങ്ങളിവിടെ പോവാ. ഞങ്ങൾ ബാഗിലിട്ട് കൊണ്ടുപോവാ. അതേ ഒന്ന് ഹായ്ന്ന് പോവാം പോവാം പോവാം. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഒരു വിഷമമുണ്ട് വയനാട്ടിലെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ. പക്ഷെ 2 വർഷത്തിന് ശേഷം ഫാമിലീസിനെയൊക്കെ ഒന്ന് കാണാൻ.
ഈ പെട്ടി കാണിക്കണ്ടേ?
ആ പെട്ടി, ആ എന്താ സന്തോഷം. ഞങ്ങളുടെ കേക്കുട്ടിയുടെ മുഖം പോയി.
ഇവിടെ വണ്ടി
മെസ്സേജ് ഇടാം. മമ്മി പ്രാർത്ഥിച്ചോളൂ.
പമ്പ പ്രേമിന്റെ ഉണ്ട്.
അപ്പൊ നമ്മള് 2.5 വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ പോവാണ്. അത് കൂട്ടാ എക്സൈറ്റഡ് ആണ്. അപ്പോ ഞങ്ങള് ഒത്തിരി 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 ആഗ്രഹിച്ചിരുന്നിട്ട് ഞങ്ങള് പോകുന്നായിരുന്നു. പക്ഷെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഈ 2 ദിവസം മുമ്പ് നമ്മളെ കണ്ട വയനാടിന്റെ ആ ഒരു ഇത്, അത് ഭയങ്കര വിഷമമായി പോയി. നമുക്ക് ആ ഒരു സന്തോഷം അതങ്ങ് പോയി. അവരുടെ എല്ലാവരുടെ വീഡിയോസ് കാണുമ്പോൾ അത് പിന്നെ ഭയങ്കരമായി പോയി. കുറേ നേരം അത് കണ്ടു കഴിയുമ്പോഴത്തേക്ക് മനസ്സ് ഭയങ്കര അപ്പം അങ്ങനെ ഇത് പിന്നെ നമ്മൾ 2.5-3 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ പാരൻസിനെയൊക്കെ കണ്ടിട്ട് അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണം. അതുപോലെ മാത്തുക്കുട്ടന്റെ ഹോളി കമ്മ്യൂണിയൻ നമ്മൾ ഓൾറെഡി എല്ലാം ബുക്ക് ചെയ്ത് വെച്ചായിരുന്നു.
തല നിൽക്കില്ല. മറക്കൂല.
കറക്റ്റ് നോക്കിയില്ലേ ഊഞ്ചി പോയ
അങ്ങനെ.
ഒരു 10 കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ട് വേണം.
When star falls into the sky, and summer was alive, going to the end of time. I can see the deadlight, eyes were perfect. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
അമേരിക്കയുടെ തൊപ്പി, ആന്ധ്രക്കാരുടെ മാല. എന്നാ കേട്ടോ.
മറ്റേ വണ്ടി
1, 2, 3 പെട്ടിയില്ലേ അതിനകത്ത്? ഇതിനകത്തോടാ 4, 5, 6, 7, 8. പിന്നെ മാത്തുന്റെ പുറത്തൊരു ക്യാരി ബാഗ് കേട്ടാ. പിന്നെ മാളുവിന്റെ പുറത്തൊരു ക്യാരി ബാഗ്, അമ്മയുടെ ഒരു ഹാൻഡ് ബാഗ്, അപ്പയുടെ പുറത്തൊരു ഇത്. ജിത്തപ്പാപ്പ ബൈ ട്ടാ, ബൈ ബൈ.
യൂണിയൻകാർ 100 രൂപ മേടിക്കാൻ എനിക്ക് ഡിസ്കൗണ്ടാ. എന്നാ പോണേ.
അങ്ങനെ ഞങ്ങള് എവിടെ എത്തി? Heathrow airport. Heathrow എയർപോർട്ടിലെത്തി. ഇനി നമുക്ക് പോയിട്ട് ചെക്ക് ഇൻ ചെയ്യാം.
മാത്രം അപ്പയ്ക്ക് കൊറേ പെട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ നമ്മൾ നേരത്തെ എത്തി. 4:15-ന് നമ്മുടെ റിയാദ് SV 122F zone എഫിലെട്ടാ.
നമ്മുടെ ഓപ്പൺ ആയിട്ടുണ്ട്, റിയാദ് ഓപ്പൺ ആയിട്ടുണ്ട്.
ആണോ? ഓക്കെ.
4:15-ന്.
അപ്പം ഞങ്ങളങ്ങനെ ചെക്ക് ഇൻ ചെയ്യാൻ പോട്ടെ. അങ്ങനെ ഞങ്ങൾ ചെക്ക് ഇൻ കഴിഞ്ഞു, ബോർഡിംഗ് പാസ് കിട്ടി. ഇനി ഞങ്ങൾ ഇമിഗ്രേഷനിലേക്ക് പോവാണ്. മൊത്തം അപ്പേ.
എന്റെ തലയ്ക്ക് ഇടിച്ചു, എന്റെ തലയ്ക്ക് ഇടിച്ചു. അപ്പൊ ഇങ്ങനെ ബാഗ് ഇങ്ങനെ, അപ്പൊ എന്റെ തലയ്ക്ക്.
സോറി മാളു. നമ്മുടെ ചെക്ക് ഇൻ കഴിഞ്ഞു, കസ്റ്റംസ് കഴിഞ്ഞു. അത്ര ഇല്ലായിരുന്നു മാളു, 150 ml. അത് ആ ലാസ്റ്റ് മിനിറ്റ് അമ്മ എടുത്തിട്ട് അമ്മ മറന്നുപോയി അതിനകത്ത്.
ഞാൻ പറയാം. അമ്മയ്ക്ക് നല്ല പണി കിട്ടിയിരിക്കുകയാണ്. അമ്മയ്ക്ക് നല്ല പണി കിട്ടിയിരിക്കുകയാണ്. അമ്മയുടെ ക്രീം എടുത്ത് കളഞ്ഞു. അമ്മയുടെ മൂന്ന് ക്രീം ഉണ്ടായിരുന്നു, അതെടുത്ത് കളഞ്ഞു. ഭാഗ്യത്തിന് മൂന്ന്
ചുമ്മാ തള്ളി വിടുവാണേ.
കൊണ്ടാ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് പെട്ടി അവർ ചെക്കിൻ ബാഗേജ് വിട്ടതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ രക്ഷപ്പെട്ടു.
പിന്നെ
അല്ലെങ്കിൽ ആ പെട്ടികൾ മുഴുവൻ അവർ കാലിയാക്കണം.
പിന്നെ ഒരു അമിനോയുടെ ഒരു ക്രീം എന്റെ പോയി. അത് ലാസ്റ്റ് മിനിറ്റ് എടുത്തിട്ട് ഞാൻ ആ ഹാൻഡ് കാരിയിലേക്കാണ് വെച്ചത്. പക്ഷെ അത് 150 ml ഉണ്ടായിരുന്നു, അത് മറന്നുപോയി. ബാക്കിയൊന്നും കിട്ടിയില്ല.
1 point drop.
ആ പിന്നെ ക്രേസി ബോയ്സ് അല്ലേ മാളോ?
ഞങ്ങൾക്ക് ഒരു പോയിന്റ്.
Lovely girls. അങ്ങനെ ഞങ്ങളിനി ആണോ തിരിച്ചോ? ഞങ്ങൾ ഇനി ഡ്യൂട്ടി ഫ്രീയിലേക്ക് നടന്ന് ഷോപ്പിംഗ്. ആദ്യം എന്തെങ്കിലും കഴിക്കണം. ഞങ്ങളിങ്ങനെ തേരാപാര നടക്കുന്നുണ്ട്. ഇതിന്റെ വിലയൊന്നൊക്കെ കണ്ടിട്ട് അങ്ങോട്ടേക്ക് അടുക്കാനേ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ഇത്തിഹാദിനേക്കുള്ള ഇത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവരുടെ നടന്ന് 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 അവിടം വരെ എത്തി. അബുദാബി ഫ്ലൈറ്റ് ഇതാ കിടക്കണുണ്ട് മാളു. അത് ഇത്തിഹാദാണോ?
നമ്മൾ ഫുഡ് അന്വേഷിച്ച് നടക്കണം. ഇവിടെ നമുക്ക് ഒരു മക്ഡൊണാൾഡ്സ് ഒന്നും കാണുന്നില്ല. എന്താണ് പൊന്നു? ആണോ? ഇഷ്ടംപോലെ സൊവനിയർ ഉണ്ട് കേട്ടോ. നല്ല ബ്രിട്ടീഷ് എയർവേസിന്റെ, പിന്നെ ഇത് വെർജിൻ അറ്റ്ലാന്റിക്, ലണ്ടന്റെ ഉണ്ടോ? പെന്ന് ലണ്ടന്റെ അല്ലേ? അതുപോലെ തന്നെ കീ ചെയിൻസ്. നമുക്കതുണ്ട്. നമുക്ക് ലണ്ടൻ ബസ്സിന്റെ അതെല്ലാം നമുക്കുണ്ട് വീട്ടിലല്ലേ? നമുക്കിനി വേണ്ട. ഞങ്ങളങ്ങനെ ഫുഡ് എടുത്തു, മീൽസിന്റെ എടുത്ത്.
ആ തണുത്ത ജ്യൂസ് ഇപ്പൊ കുടിക്കണ്ട, കുറച്ച് കുടിച്ചാൽ
എന്നിട്ടാണ് ഞാൻ
എങ്ങനെയുണ്ട് മാത്രം?
സതേൺ ഫ്രൈഡ് ചിക്കന്റെ ഇത്.
ഞാനിത് ഫസ്റ്റ് ചൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരും ചൂസ് ചെയ്തു.
ഓക്കെ, അപ്പം എന്തെടുത്തേക്കുന്നേ?
Passion fruit, southern chicken roll.
ആ, എല്ലാവരും തന്നെ. മാത്രം ഏതാടാ?
മാത്രം തന്നെ.
എല്ലാവരും അത് തന്നെ. അപ്പം സതേൺ ചിക്കന്റെ family kitchen southern fried chicken തന്നെ. ഇതെല്ലാം ഒരു മീലിന് എത്രയാ?
5.50.
5.50, 4.50-ഓ? 5.50-ന് ഒരു ഡ്രിങ്ക്സും രണ്ട് റോളും പിന്നെ നമുക്കൊരു ചിപ്സും കിട്ടും.
എന്റെ ഓപ്പൺ ചെയ്ത് ഞാൻ
അപ്പം ഞങ്ങളിനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇത് ഫ്രൈഡ് ചിക്കന്റെ റോളാട്ടോ.
southern fried.
അത് മാള എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? മാളിന് ഇഷ്ടമായി. അപ്പൊക്ക് ഇഷ്ടമായോ അത് ടേസ്റ്റ്?
ഇത് മാത്രം നല്ല വെള്ളമാണ്.
നമ്മളിവിടെ കയറിയോണ്ട് നമുക്ക് കുറച്ച് പൈസ ഇതായി. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ തപ്പി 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 നടന്നപ്പോൾ അവരൊക്കെ പറഞ്ഞത് ഭയങ്കര എക്സ്പെൻസീവാന്ന് പറഞ്ഞു. അതിൽ പിന്നെ ചെറിയത് നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ട് വരാം എന്തെങ്കിലുമൊക്കെ റോള്. അതെടുത്ത് കളയില്ല അവർ.
ഫോറില് KFC McDonald's ഇല്ല.
ടെർമിനൽ 4-ൽ KFC McDonald's ഇല്ല. കോസ്റ്റയുണ്ട് വേറെ. പിന്നെ അതിനകത്തൊക്കെ നല്ല കാശ്. പിന്നെ പബ്ബ് ഡൈനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു, അതിനകത്തൊക്കെ നല്ല കാശ് വരുന്നുണ്ടായിരുന്നു.
പതുക്കെ പതുക്കെ.
ആ, അതേ പോണു ബ്രിട്ടീഷ് എയർവേസ്.
2.5.
The star falls into the sky. The summer
ഏതാ?
Jet blue.
end of time. I can see the deadlight eyes were perfectly in the
ആ, അടിപൊളി പെർഫ്യൂമുകൾ. നമ്മൾ പെർഫ്യൂമിന്റെ ഷോപ്പിൽ കയറിയിട്ടാണ്. മിസ് ഡിയോർ അല്ലേ? അതിന് 65. എത്ര ml ഉണ്ട്? 50 ml ഉള്ളൂ കേട്ടോ. 50 ml പെർഫ്യൂമിൽ 65 പൗണ്ട്. അതുപോലെ ജാഡോർ, ഡിയോറിന്റെ തന്നെ പല ഇത്, അതിന് 115 പൗണ്ട്. എന്റെ ഭയങ്കര വില കേട്ടോ. നല്ല കുറേ പെർഫ്യൂമുകളൊക്കെ ഉണ്ട്, പക്ഷെ നല്ല വിലയുണ്ട്. ഒരു വിലയില്ലാത്തൊരു ടൈപ്പ് നോക്കട്ടെ ഞാൻ. പിന്നെ നമ്മുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വിലയുണ്ട്.
Lash line 2 mascara എത്രയാണ്? 41 പൗണ്ട്. അടിപൊളി കൂളിംഗ് ഗ്ലാസ്സുകളുടെ ഉണ്ട്. റൈബാനും ഓക്ലി അല്ലേ? ഓക്ലി റൈബാനും കൂടുതൽ. നല്ല വാച്ച് കളക്ഷൻ ഉണ്ട് കേട്ടോ. സെക്കൻഡ് 19 പൗണ്ട്, 29, 90, 30 പൗണ്ട്. മാൾക്കുട്ടി ഓടി ചെന്ന് ടോയ് ഷോപ്പിൽ കയറിയിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ നിന്ന് ഒന്നും മേടിക്കുന്നില്ല, നല്ല വിലയുണ്ടാവും. നമ്മളങ്ങനെ നടന്ന് ഇവർക്ക് ഇവിടെ ഗെയിം കളിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഗെയിം കളിക്കാനായിട്ട് പോകണം. ഓ, ഇതെങ്ങനെയാ ഇത് കളിക്കണേ?
20 points.
ഇതെങ്ങനെയാ കളിക്കണേ?
ഇത് ഇവള് അവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത് പിടിക്കണം അതിനകത്ത്.
ആണോ?
ഇവിടെ ഷൂട്ട് ചെയ്താ പാടി ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്കടി, അങ്ങോട്ട് നീങ്ങില്ല, അവിടെ എത്തത്തില്ല. പിന്നെ ഇങ്ങോട്ട് നീങ്ങണം. എങ്ങനെ ഷൂട്ട് ചെയ്യാം? ഇങ്ങനെ നീക്കി നീക്കി ഷൂട്ട് ചെയ്യാം. ബും.
അതി ചെന്നിടിക്കണോ?
She got 30 points.
അതി ചെന്ന് ഇടിക്കണോ?
ആ, ഇടിച്ചു കഴിഞ്ഞാൽ അവന് പോയിന്റ്. ഷൂട്ട് ചെയ്യേ. ഒരു കയ്യിൽ അത് പിടിച്ചിരിക്കുക, ഒരു കയ്യിൽ കുത്തു. ഈ കയ്യിൽ തിരിപ്പിക്കടി. ഈ കൈ
മാത്തു മാളുകളെ കൂടിയിട്ടുള്ള കളിയാണ്.
എന്തിനാ കാണിക്കുന്നത്? അപ്പൊ നീ ഇങ്ങോട്ട് വാ. ഇത് ആ കയ്യിൽ തിരിപ്പിച്ചിട്ട് ഈ കയ്യിൽ പൊട്ടിക്കടി മാള്. എന്നാ ആ കയ്യിൽ കുത്ത്.
അയ്യോ, ഇടിച്ചു.
ആദ്യം നമുക്ക് നൂറത്തുള്ളത്.
സോ എക്സൈറ്റഡ്.
ആദ്യം നൂറത്തുള്ളത് ജയിച്ചു.
100-ഓ?
ആ, ഇപ്പൊ 50-40-ലെ പോയിന്റ് നിൽക്കണേ. അല്ല, 4-5-ല്.
4 10-അല്ല, 7:50-ഓ മാളുവിന്?
നിന്നു പോയേ.
ഞങ്ങളിവിടെ വന്നിട്ട് ഇരിക്കുകയുണ്ടോ. അവിടെ അജിയേട്ടനും മാൾക്കുട്ടിയും കൂട്ടിയിട്ട് കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഫുള്ള് പോയിന്റ് വൈസാണ്. അവിടെ ഞങ്ങൾക്ക് ഇരിക്കാൻ, ഞങ്ങളിവിടെ ഇരിക്കട്ടോ. അവിടെ മാത്തുക്കുട്ടി മാൾക്കുട്ടി അപ്പയും കൂടി പൂരം കളിയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 3:30-ആയി. 3:30-ക്ക് നമ്മുടെ ചെക്കിങ് ആരംഭിച്ചിട്ടുണ്ട്, ബോർഡിങ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ടെർമിനൽ 4 അടിപൊളിയായിട്ടാണ്, ഇഷ്ടംപോലെ നടന്ന് കാണാനുമുണ്ട്. അതുപോലെ തന്നെ ചെക്കിങ് ഭയങ്കര ഈസിയാണ്. ആ ചേട്ടൻ തിരിഞ്ഞ് കുപ്പിയുടെ അടുത്തേക്ക് പോയി തുടങ്ങി. 2 for 20 mix and match എന്നാണ്.
എടുക്കരുത്.
എന്തോരം കുപ്പികളായിരിക്കണേ എൻ്റെ അമ്മോ.
40% ഓഫ്. ഇതാണ് അപ്പോൾ പറഞ്ഞത് വില കുറവാണെന്നും പറഞ്ഞിട്ട് പോണ്ട്. ഇതാ റേബാന്റെ കണ്ണട എടുക്കാൻ പോയി. അപ്പൊ എനിക്ക് അതുപോലത്തെ ഇഷ്ടം. എനിക്ക് അതിന്റെ ഫ്രെയിം ഇത്രയും കൂടെ കട്ടിയുള്ളതാണ് ഇഷ്ടം. നോക്കട്ടെ.
എനിക്കൊന്ന് മേടിച്ചതോ?
വേൾഡ് ഡ്യൂട്ടി ഫ്രീ അടിപൊളി. നമുക്ക് സമയമില്ല ഇനി, നമ്മൾ ഓൾറെഡി നടന്ന് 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 കുറേ കണ്ട്. അപ്പം നമ്മുടെ SV 122 Riyadh flight ഇതാ കിടക്കുന്നു, സൗദി എയർലൈൻസ്. അങ്ങനെ ഞങ്ങൾ ഗേറ്റിൽ ചെക്ക് ഇൻ കഴിഞ്ഞ് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും റീൽ എടുക്കുന്ന ഹോട്ടലാണ്. എക്സൈറ്റഡാ?
വഴി മാറിക്കോ.
ഇവിടെ ഫുള്ള് HSBCയുടെ ആടാലോ കൊടുത്തേക്കുന്നത്.
പതുക്കെ പോയാൽ മതി. 8 മണിക്കൂർ.
ഇത് കുറേ റാമ്പുണ്ട് കേട്ടോ. നടന്ന് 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 ആ അടിച്ചു കയറി വരുന്നത്.
എന്നിട്ട് ഇവര് തലകറങ്ങി
ആ അതെ. പിന്നെ ഇതിപ്പോ എത്രാമത്തെ റാമ്പ് നമ്മൾ ഇറങ്ങണത്? ഒയ്യോ, നടന്ന് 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 ഗ്രൗണ്ട് ഫ്ലോർ എത്തി.
I feel excitement through my heart.
ആണോ? എന്റെ അമ്മി, നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ.
ഞാൻ റീലെടുക്കാൻ പോവാണേ.
ഏ?
ഞാൻ അവിടെ പോയി പറയാം. അച്ഛൻ വാ.
അപ്പൊ ഞാൻ ഇത് കട്ട് ചെയ്യാം.
അത് പറയാൻ പറ്റില്ല.
അങ്ങനെ ഞങ്ങൾ 44 കൂട്ടാ.
എടുത്തോ എടുത്തോ,
പത്ത് സംഘം പൊക്കോ. കൊണ്ട് മാൾക്കുട്ടി സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് റെഡി ആയില്ലേ? എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു അല്ലേ? ആണോ? ആയി. അങ്ങനെ ഞങ്ങൾക്ക് അടിപൊളി. എങ്ങനെയുണ്ട് സീറ്റൊക്കെ? സൂപ്പർ അല്ലേ?
Take off. Look at this. Look at this, guys. No plane has.
ഞാനാണ് ഇത് ഫസ്റ്റ് ഇതാ ഞാൻ ഫസ്റ്റ് ഫൗണ്ട് ചെയ്തത്.
It won't work.
ഇത് റിമോട്ടാണ്.
Wait, wait, wait. Look. I can't open this. Look, look at that. Look at that.
അത് ഞാനാണ് ഫസ്റ്റ് ഫൗണ്ട് ചെയ്തത്. ഇത് മാത്രമല്ല ഫൗണ്ട് ചെയ്തത്.
Look at that. Look at that. Look at the Xbox and thing. See?
ഞാനാണ് ഫസ്റ്റ് ഫൈൻഡ് ചെയ്തത്.
Okay.
I didn't
ഞങ്ങൾ മൂന്നര ഈ സൈഡിൽ അജയന് സീറ്റ് കിട്ടിയിരുന്നു. അയ്യോ, ഇപ്പോൾ പോയേനെ മൊബൈൽ. അജയന് സീറ്റ് ചെയ്യണം. അജയൻ ഉറങ്ങി തുടങ്ങിയല്ലോ അപ്പുറത്തെ സൈഡിൽ. അപ്പോൾ ഉറങ്ങി തുടങ്ങിയെന്ന്.
അപ്പൊ ഇങ്ങനെയാണ്.
മാത്തു മാളും എല്ലാം കളി തുടങ്ങിയിട്ടാ. മാത്തൂസ് അവരുടെ ഗെയിമിന്റെ കളി. മാളൂസ് എന്ത് മൂവി വാച്ച് ചെയ്യാൻ പോണോ? മാളൂസ് എന്ത് വാച്ച് ചെയ്യാൻ പോണേ? മൂവി എന്താ വാച്ച് ചെയ്യണേ? എന്ത് മൂവീസ്?
Look, look, look. The ball is flying. You have to move it.